ചേർത്തല ഹോമിയോ ആശുപത്രിയുടെ OP കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല MLAയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചേർത്തല ഹോമിയോ ആശുപത്രിയുടെ OP കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ശിലാസ്ഥാപനവും നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനവും ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു.
ഓൺലൈനായി ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ മിനിസ്റ്റേഴ്സും MLA-മാരും ഉൾപ്പെടെയുള്ളവർ, ഇവിടെ ബഹുമാന്യനായ മുൻ MLA Shri K K Jayachandran, നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാ, ശ്രീ കെ കെ സജികുമാർ ഉൾപ്പെടെ എല്ലാ ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികളും, ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പഞ്ചായത്തിന്റെയും എല്ലാം ബഹുമാന്യരായ ജനപ്രതിനിധികൾ.
കൃഷിമന്ത്രി പി പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പുതിയ കെട്ടിടം പണികഴിപ്പിക്കുന്നതിലൂടെ നൂറുകണക്കിന് രോഗികൾക്ക് മികച്ച ഹോമിയോ ചികിത്സ നൽകാൻ കഴിയുമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. നാഷണൽ ആയുഷ് മിഷൻ മുഖേന അനുവദിച്ച 1 കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. 2667 ചതുരശ്ര അടിയിൽ പണികഴിപ്പിക്കുന്ന പുതിയ OP കെട്ടിടത്തിൽ ആധുനിക സംവിധാനങ്ങൾ സജ്ജമാക്കുന്നുണ്ട്. ശരാശരി 300-ൽ പരം രോഗികളാണ് ഹോമിയോ ചികിത്സയ്ക്കായി ദിനംപ്രതി താലൂക്ക് ഹോമിയോ ആശുപത്രിയിൽ എത്തുന്നത്. ചേർത്തല കുറ്റിക്കാട്ട് പ്രവർത്തിക്കുന്ന ആശുപത്രിയിലെ OP വിഭാഗം നിർമ്മാണത്തിന്റെ ഭാഗമായി ചേർത്തല നഗരസഭ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഹോമിയോ ആശുപത്രി യോഗ ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ സ്വാഗതവും ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ റിഫ്ന CS നന്ദിയും പറഞ്ഞു. നഗരസഭയുടെ പങ്കാളിത്തത്തോടെ മറവി രോഗികളുടെ പിന്തുണയ്ക്കായി ഹോമിയോ ആശുപത്രി നടത്തിവരുന്ന ഓർമ്മക്കൂട്ട് പദ്ധതിയുടെ റിപ്പോർട്ടും മന്ത്രിക്ക് സമർപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ മാധുരി സാബു, ശോഭ ജോഷി, എ എസ് സാബു, കൗൺസിലർമാരായ പ്രമീള ദേവി, എം കെ പുഷ്പകുമാർ, ബാബു മുള്ളഞ്ചിറ, ബിന്ദു ഉണ്ണികൃഷ്ണൻ, സുജാത, ഹോമിയോപ്പതി ജില്ലാ മെഡിക്കൽ ഓഫീസർ സുമേഷ്, ആശുപത്രി RMO doctor Aswathy Dhar എന്നിവർ ആശംസകൾ നേർന്നു.